അപ്പൊ ഞാന് നമ്മൾ രണ്ടാളും ഇവിടെ ഫൈറ്റ് ഉണ്ടായി. അതെനിക്ക് ഭയങ്കരമായിട്ടൊരു ഇത് ഇങ്ങനെ ഇങ്ങനെ ഏം, എനിക്ക് എന്നെ തന്നെ ഒരു നെഗടിക്കുന്നുണ്ട്. അതാണ് ഞാൻ ബേബിനോട് പറഞ്ഞത് ഷെയർ ചെയ്യാൻ.
ഇപ്പൊ ഈ വന്നത് ഇങ്ങനെ തന്നെ പോട്ടാ. നമ്മള് റിലേഷൻഷിപ്പ് എന്തോ പ്രശ്നമുണ്ടെന്ന്.
ഇത് നമ്മളെ നമ്മള് വിചാരിക്കുന്ന കൂട്ടല്ല.
നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മളെ റിലേഷനിൽ എന്തോ പ്രശ്നമുണ്ട് എന്നാണ് ആദില ഇപ്പോൾ പറയുന്നത്. അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. ഏതോ കാലം ഞങ്ങൾ പറയുന്നുണ്ട്, നിങ്ങളുടെ റിലേഷനിൽ ഇപ്പോൾ എന്തോ പ്രശ്നമുണ്ട്. ഈ biggboss season seven അവസാനിക്കുന്നതോടുകൂടി നിങ്ങളുടെ പ്രശ്നം അതിൻ്റെ അത്യുന്നതിയിൽ എത്തുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അത്തരം അഭിപ്രായ വ്യത്യാസങ്ങളിലൂടെയാണ് നമ്മുടെ ആദില noora എന്ന് പറയുന്ന ലെസ്ബിയൻ കപ്പിൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പറയുകയാണ്, ആദില നൂറയോട് തുറന്നു പറയുന്നുണ്ട്, തീർച്ചയായിട്ടും നമ്മുടെ ഈ ബന്ധത്തിൽ പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ എന്തോ പുതിയ പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുന്നു. കാരണം ആദില പറയുന്നത് നൂറയ്ക്കും മനസ്സിലാവുന്നില്ല, noora പറയുന്നത് ആദിലക്കും മനസ്സിലാവുന്നില്ല. ആദില ഇപ്പോൾ ക്യാപ്റ്റനായിരിക്കുകയാണ്. ഏതായാലും അവരുടെ ഇടയിലുള്ള സംസാരമാണ് ആദ്യമായി നിങ്ങൾ കേട്ടത്. ബാക്കി സംസാരങ്ങൾ കൂടി നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ബന്ധത്തിൽ എന്താണ് പുതിയതായിട്ട് ഉണ്ടായത് എന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നമുക്ക് ബാക്കി കേൾക്കാം.
ആദ്യം തൊട്ടേ ഫ്രം ഡേ വൺ പറയുന്നതാണ്, ഊഹിച്ചാ മനസ്സിലാവും. പിന്നെ അതൊരു പ്രശ്നമായി മാറുകയും ചെയ്തിട്ടുണ്ട്.
ഇല്ല, മനസ്സിലായില്ല. നാക്ക് ശ്രദ്ധിക്കാനാ.
അല്ല അല്ല, അത് ബേബി ഹിന്റിട്ട് തരണ്ട, ഞാൻ പിന്നെ പറയാം.
എന്നാ പിന്നെ അപ്പൊ പറഞ്ഞ പോലെ എന്തിനാ അങ്ങനെ പറയണം?
അല്ല ബേബി ഊഹിച്ചാ മതി എന്ന് പറഞ്ഞതാ. എന്താന്ന് വെച്ചാ ഒരാളെ പറ്റിയിട്ടാണ്, അതാരാന്ന് നോക്ക പറയണ്ട, മിണ്ടാണ്ടി.
ആ, ഊഹി ഊഹിക്കണ്ടെന്ന് പറഞ്ഞപ്പോ അല്ലേ?
ഉം അപ്പൊ അത് ഞാൻ ഡേ വൺ തൊട്ട് പറയുന്നതാണ്, ഒന്ന് സൂക്ഷിച്ച.
സംഭവം ഞാൻ പറഞ്ഞ മാതിരി ഇപ്പോൾ ക്യാപ്റ്റനായിരിക്കുന്നത് നമ്മുടെ ആദിലയാണ്, പക്ഷെ ഭരിക്കുന്നത് നൂറയാണ്. അത് ആദിലക്ക് അത്രക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അതിൽ കയറി അഭിപ്രായം പറയുകയാണ് noora. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം noora പറയുന്നുണ്ട്, നമ്മൾ ഇത്രയും കാലം ഇവിടെ പിടിച്ചു നിന്നത് ഒരാളെ ചൊറിഞ്ഞിട്ടാണ്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ അനീഷിനെ ചൊറിഞ്ഞിട്ടാണ്. ആദിലയും അനീഷുമുള്ള ഫൈറ്റിംഗ് biggboss കാണുന്ന എല്ലാവർക്കും അറിയാം. തൊട്ടതിനും പിടിച്ചതിനും എല്ലാം അനീഷിന്റെ പോൾ മേത്ത് പോയിട്ട് കുതിര കയറുന്ന ആദിലയാണ് നമ്മൾ കണ്ടത്. ആ ഒരു കാര്യം ഇപ്പോൾ ബിഗ് ബോസിനകത്ത് ആദില മാറ്റി പിടിച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കിയതിന് ശേഷം ഇപ്പോൾ ഷാനവാസിനെതിരെയാണ് ചൊറിയാൻ വേണ്ടി പോകുന്നത്. അതാണ് പറയുന്നത്, ബിഗ് ബോസിന്റെ ഒന്നാമത്തെ ദിവസം തൊട്ട് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു, കാരണം ആ ഈ ഒരു ഗെയിമുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ നമ്മൾ രണ്ടു പേരും ഈ വീട്ടിൽ നിന്ന് പുറത്താകുമെന്ന് ഇപ്പോൾ നൂറ് ശതമാനം അവർക്ക് മനസ്സിലായിരിക്കുകയാണ്. അത് തന്നെയായിരുന്നു അവരുടെ ഒരു മത്സരത്തിന്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇത്രയും കാലം അനീഷിനെ ചൊറിഞ്ഞു പിടിച്ചു നിന്നു, ഇനിയും ചൊറിഞ്ഞാൽ തീർച്ചയായിട്ടും പണി കിട്ടും ബേബി എന്ന് അവർക്ക് മനസ്സിലായിരിക്കുകയാണ്. അത് തന്നെയാണ് biggboss കാണുന്ന ഞങ്ങൾക്കും നിങ്ങളോട് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഈ വെറും ചൊറിച്ചലും അതുപോലെ തന്നെ ആദില നാവെടുത്ത് കഴിഞ്ഞാൽ പറയുന്നത് തെറിയാണ്, വളരെ മോശം വാക്കുകളാണ് യൂസ് ചെയ്യുന്നത്. അത് biggboss കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും ഇപ്പോൾ മടുത്തു കാണും എന്ന് അവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്. ബാക്കി കേൾക്കാം.
അപ്പൊ എന്താന്ന് വെച്ചാ നമ്മൾ രണ്ടാളെയും പറയാം. ഇപ്പൊ ഞാൻ ബേബിനെ, ഇപ്പൊ ഇവിടെ കുറെ ആൾക്കാരുണ്ട്, ബേബിനെ മാത്രം പോയിന്റ് ഔട്ട് ചെയ്ത് എപ്പോഴും ഇപ്പൊ പെട്ടെന്ന് വന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ അയാൾ, ഇപ്പൊ ബേബി എന്തെങ്കിലും ചെയ്യാം, ഞാൻ ബേബിനോട് എപ്പോഴും തർക്കുത്തരം, എപ്പോഴും ബാഡായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം മറ്റേ ആളിങ്ങനെ ഓ ഇതെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, why are you mad?
ആൾക്കാർക്ക് സിമ്പതി ഒരാളോട്.
അതാ ആലോചിക്കുന്നത്, why are you doing.
ഇത് മിക്കവാറും അടിച്ച് പിരിയുന്ന കോലം തന്നെയാണ് കാണുന്നത് എന്നുള്ളതാണ്. Are you mad, why are you doing this എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് അവർ തമ്മിൽ വലിയ ഒരു ആശയക്കുഴപ്പത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഈ ഒരു ക്യാപ്റ്റൻസി തീർച്ചയായിട്ടും അതിലൊക്കെ കാര്യമായി ആ ടീമിനെ ഭരിക്കാനൊന്നും noora സമ്മതിക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് അവരുടെ ഇടയിൽ വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. biggboss ഞാൻ ആദ്യം ചിന്തിച്ചിരുന്നു, എന്തിനാണ് ഈ ലെസ്ബിയൻ കപ്പിൾ ഒരു മത്സരാർത്ഥിയായി വന്ന ഇവരെ എന്തിനാണ് വേർപിരിച്ച് രണ്ടാക്കിയത് എന്ന്. ഇപ്പോഴാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ യഥാർത്ഥ ബുദ്ധി എന്താണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അത് തന്നെ തീർച്ചയായിട്ടും ബിഗ് ബോസിൻ്റെ ആ ഒരു സ്ക്രിപ്റ്റിനനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയി പോയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ആദിലക്ക് noora പറയുന്ന കാര്യങ്ങൾ അത്രയ്ക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല, അല്ലെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഈ ഒരു പ്രശ്നം അതിൻ്റെ അത്യുന്നതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ മാതിരി മിക്കവാറും ഈ biggboss കഴിയുന്ന സമയത്ത് ഒരാൾ വാടക വീട്ടിലേക്കും മറ്റേ ഒരാൾ സ്വന്തം വീട്ടിലേക്കും പോകാനുള്ള സാധ്യത ഒരു എൺപത് ശതമാനം ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. അത് മിക്കവാറും ഈ biggboss സീസൺ കൊണ്ട് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു ഉപകാരമായി മാറാൻ വേണ്ടിയുള്ള എല്ലാ സാധ്യതയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ noora ആദിലയോട് പറയുന്നതായി നമ്മൾ കേൾക്കുന്നത്. തീർച്ചയായിട്ടും അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ തീർച്ചയായിട്ടും ഒരു പൊട്ടിത്തെറിയിലേക്ക് പോയാലും നമ്മൾ അതിനെപ്പറ്റി അതിശയിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഈ adhila എന്ന് പറയുന്ന കുട്ടി കഴിഞ്ഞ ദിവസം അനുവിൻ്റെ അമ്മയെക്കുറിച്ച് സങ്കടപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസിനകത്ത് നടത്തുന്നത് നമ്മൾ കണ്ടു. നമുക്ക് ആദിലയോട് ചോദിക്കാനുള്ള, adhila കാരണം എത്ര അമ്മമാർ കണ്ണീർ കുടിച്ചു എന്ന് adhila ഒന്ന് മനസ്സിലാക്കണം. കാരണം ആദിലയുടെ കുടുംബക്കാർ ആദിലയെ ഒഴിവാക്കിയെന്ന് വിചാരിച്ച് നമുക്ക് സമാധാനിക്കാം. അതിൻ്റെ അപ്പുറം noora എന്ന് പറയുന്ന ഫാമിലി തീർച്ചയായിട്ടും ഇപ്പോഴും ആ കുട്ടിയെ തിരിച്ചു വരാനും അവരെ സ്വീകരിക്കാനും <clears throat> അവരുടെ സ്നേഹത്തിനും അവരുടെ എല്ലാത്തിനും അത്രയും സ്നേഹിക്കുന്ന ഒരു ഉപ്പ, അത്രയും സ്നേഹിക്കുന്ന ഒരു ഉമ്മ അവിടെ കാത്തിരിക്കുന്നുണ്ട്. അവരുടെ പോറ്റുമ്മ തന്നെ പറഞ്ഞ വാക്കുകൾ നമ്മൾ ഇതിൻ്റെ മുന്നേ പുറത്തുവിടുകയും ചെയ്തിരുന്നു. അത്രയ്ക്ക് സ്നേഹവും അതുപോലെ തന്നെ കെയറിങ്ങും കൊടുക്കുന്ന ഒരു കുടുംബം അവർക്ക് വെയിറ്റിങ്ങിലാണ്. അവരെ കണ്ണീര് കുടിപ്പിച്ചതിനൊന്നും ഈ ആദിലക്ക് യാതൊരു കുഴപ്പവുമില്ല. നമ്മുടെ അനുമോൾ അമ്മയെ കണ്ണീര് കുടിപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് അത്രയ്ക്ക് സങ്കടമാണ്. അതിൽ യാതൊരു മനസ്സും അവരുടെ മനസ്സാക്ഷിയുമെല്ലാം നമ്മളൊന്ന് തീർച്ചയായിട്ടും പരിഗണിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ ഞാൻ പറഞ്ഞ മാതിരി ബിഗ് ബോസിൻ്റെ അടുത്ത ഒരു പ്ലാനിങ് എന്ന് പറയുന്നത് നൂറ് ശതമാനം ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ രണ്ട് കപ്പിൾസിനെ വിടർത്തിയതിൻ്റെ പിന്നിലെ രഹസ്യം എന്ന് പറയുന്നത് മൂന്നാമതായിട്ട് ഈ adhilanoora എന്ന് പറയുന്ന കപ്പിൾസിൽ നൂറ് ശതമാനം adhila ഈ അടുത്ത എവിക്ഷനോടുകൂടി ഏതായാലും രണ്ടാഴ്ചൻ്റെ ഇടയ്ക്ക് adhila പുറത്തേക്ക് പോകാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനമായിട്ട് കൂടുതലാണ്. ആ ഒരു സമയത്ത് മാത്രമേ നമുക്ക് യഥാർത്ഥത്തിലുള്ള ഗെയിം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജിസേലും അതുപോലെ തന്നെ ആര്യനും തമ്മിലുള്ള ഗെയിം നമ്മൾ കണ്ടാൽ മനസ്സിലാകും. ഇതുവരെ തമ്മിലുള്ള അവർ ലവ് ട്രാക്ക് എല്ലാം വിട്ടതിന് ശേഷം ജിസേലിനെ ഇപ്പോൾ biggboss പുറത്താക്കി. അതിനുശേഷം ആര്യൻ കഴിഞ്ഞ ടാസ്കിൽ കാഴ്ചവെച്ച പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഈ biggboss സീസൺ സെവനിൽ ഇതുവരെ ഒരു മത്സരാർത്ഥിയും കാണിക്കാത്ത രീതിയിലുള്ള പെർഫോമൻസാണ് നമ്മുടെ ആര്യൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അത് വളരെ സ്വാഗതാർഹമാണ്. അതുപോലെ തന്നെയാണ് ഈ കഴിഞ്ഞ ടാസ്കിൽ അനുമോളുമായിട്ടുള്ള മായാമോഹിനി എന്ന് പറയുന്ന കഥാപാത്രത്തെ നമ്മുടെ ആര്യൻ്റെ കയ്യിലേക്ക് biggboss ഏൽപ്പിക്കുന്ന സമയത്ത് എത്രമാത്രം അത് അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയുമെന്ന് നമ്മൾ ചിന്തിച്ചു കാണും. പക്ഷേ നൂറ് ശതമാനം ആ ക്യാരക്ടറിനോട് നീതി പുലർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ആര്യന് സാധിച്ചു. അതുപോലെ തന്നെ ഒമ്പത് ഗോൾഡ് കോയിൻസ് ആണ് നിവിനോട് നമ്മുടെ ആര്യൻ സ്വന്തമാക്കിയത്. അങ്ങനെ ആ ടാസ്കിൽ നമ്മുടെ ആര്യൻ വിജയിക്കുന്നതും നമ്മൾ കണ്ടു. അത്രയ്ക്ക് മനോഹരമായ പെർഫോമൻസ് ആയിരുന്നു മായാമോഹിനി എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് നമ്മുടെ ആര്യൻ ബിഗ് ബോസിനകത്ത് ആടി തിമിർത്തത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെയുള്ള ഒരു പെർഫോമൻസ് നമുക്ക് നൂറയുടെ ഭാഗത്ത് നിന്നും നമുക്ക് പ്രതീക്ഷിക്കാം. എന്ത് തന്നെയായാലും ഈ ബിഗ് ബോസിൽ നൂറയെ ആദിലയേക്കാൾ കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത് നൂറയെ തന്നെയാണ്. കാരണം ആദിലയുടെ സംസാര ഭാഷയും അതുപോലെ തന്നെ പുറത്തു വരുന്ന വാക്കുകളെല്ലാം തന്നെ മലയാളികൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ദഹിക്കുന്ന ഒരു കാര്യമല്ല. അതിന് അത്രയ്ക്ക് വോട്ട് കിട്ടാനും സാധ്യതയില്ല. പിന്നെ ഇവരൊക്കെ ഇവിടെ പി ആർ വർക്ക് കൊണ്ട് മാത്രം നിലനിന്ന് പോവുകയാണ്. അതൊരു സത്യസന്ധമായ കാര്യമാണ്. അനുമോൾ മാത്രമല്ല, എല്ലാവർക്കും ആർമി ഉണ്ട്. അതിനുള്ള അഡ്വാൻസ് പുറത്ത് കൊടുത്തതിന് ശേഷമാണ് ഇവരെല്ലാം ബിഗ് ബോസിനകത്തേക്ക് പോയിട്ടുള്ളത്. ബോംബെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ടീമിനെയാണ് ഇവർ പി ആർ വർക്ക് ഏൽപ്പിച്ചത്. തീർച്ചയായിട്ടും അവരുടെ പ്രവർത്തനം കൊണ്ട് തന്നെയാണ് ഇവർ വോട്ടിംഗ് കൊണ്ട് ഇപ്പോൾ ഇവിടെ പിടിച്ചു നിന്ന് പോകുന്നത്. തീർച്ചയായിട്ടും ആദില പുറത്താവുന്നതോടുകൂടി നമുക്ക് നൂറയുടെ വലിയ നല്ല ഒരു മത്സരം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ബാക്കി കേൾക്കാം.
എന്തുകൊണ്ടാ അങ്ങനെ ചെയ്യുന്നത്? ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
മിണ്ടാതിരിക്കണോ?
ഞാൻ മിണ്ടാണ്ടിരിക്കലുണ്ടോ?
ഞാൻ എന്റെ കാര്യം ചോദിക്കുന്നു.
ബേബി മിണ്ടാണ്ടിരിക്കലുണ്ടോ?
ചെയ്യണോ ചോദിക്കുക.
നമ്മള് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഒരു ഇതെന്താ വെച്ചാല് അങ്ങനത്തെ ടൈപ്പ് ഓഫ് ബിഹേവിയറുള്ള ആൾക്കാരുടെ ആൾക്കാരോട് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാല് ഞാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും.
അപ്പോൾ നിങ്ങൾ കണ്ടു കാണും, ഞാൻ പറഞ്ഞ മാതിരി ഈ അഭിപ്രായ വ്യത്യാസം അതിൻ്റെ അത്യുന്നതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവരുടെ തമ്മിലുമുള്ള വർത്തമാനങ്ങളും ബേബി വർത്തമാനങ്ങളും എല്ലാം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ഉപേക്ഷി ഉപേക്ഷിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും തന്നെയല്ല. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ പൂർണ്ണതയിലെത്തുന്നതോടുകൂടി നമ്മുടെ ആദില ബിഗ് ബോസിന് പുറത്തേക്കും അതുപോലെ തന്നെ noora ബിഗ് ബോസിനകത്തും ഉണ്ടാകും. ആ ഒരു രണ്ട് ആഴ്ചയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതായിട്ട് വരും. തീർച്ചയായിട്ടും അത്തരം ദിവസങ്ങൾക്ക് നമുക്ക് കാതോർക്കാം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.